ചൈനയും അമേരിക്കയും പണിമുടക്കിയാൽ തീരാവുന്നതാണോ ഇന്ത്യയുടെ ഡിജിറ്റൽ വേൾഡ്? പറഞ്ഞു വരുന്നത് ഡിജിറ്റൽ ലോകത്ത് ഇന്ത്യ മുന്നോട്ട് കുതിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചാണ്. ഡിജിറ്റലായ ഒരുപാട് കാര്യങ്ങളിൽ ഇന്ത്യ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിലും പ്രധാനമായ പല സെക്ടറിലും ഇന്ത്യ 20 വർഷമെങ്കിലും പിന്നിലാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഇലക്ട്രോണിക് പ്രൊഡക്റ്റുകളുടെ നിർമ്മാണത്തിൽ പല രാജ്യങ്ങളെക്കാളും മുന്നിലാണ് ചൈന. ഇതിന്റെ പ്രധാന കാരണം ചൈനയിലെ റെയർ എർത്ത് എലമെന്റ്സിന്റെ അവൈലബിലിറ്റിയാണ്. ഇന്ത്യയിൽ പല റെയർ എർത്ത് എലമെന്റ്സും അവൈലബിൾ അല്ലാത്തതുകൊണ്ടും പലതും നമ്മൾ ഭൂമിക്കടിയിൽ നിന്ന് ഖനനം ചെയ്തെടുക്കാത്തത് കൊണ്ടും ഇത്തരം ഇലക്ട്രോണിക് പ്രൊഡക്റ്റുകളുടെ നിർമ്മാണത്തിനായി നമ്മൾ പല രാജ്യങ്ങളെയും ഡിപ്പെൻഡ് ചെയ്യേണ്ടിയിരിക്കുന്നു. എർബിയം, യൂറോപ്പിയം, സിറിയം പോലുള്ള ഒരുപാട് റെയർ എർത്ത് എലമെന്റ്സുകൾ ഇത്തരം അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഇലക്ട്രോണിക് പ്രൊഡക്റ്റുകളുടെ നിർമ്മാണത്തിന് ആവശ്യമാണ്. ഇത്തരം റെയർ എർത്ത് എലമെന്റുകൾ ഭൂമിക്കടിയിൽ നിന്ന് ഖനനം ചെയ്ത് അത് പ്രോപ്പറായി പ്രോസസ്സ് ചെയ്ത് മാർക്കറ്റിലേക്ക് എത്തിക്കേണ്ടത് ഇന്ത്യയുടെ ഇലക്ട്രോണിക് പ്രൊഡക്റ്റുകളുടെ മാനുഫാക്ചറിങ്ങിനെ ബൂസ്റ്റ് ചെയ്യുന്നതിന് വളരെയധികം സഹായിക്കും. ഇങ്ങനെ ഖനനം ചെയ്യുന്നത് പ്രകൃതിക്ക് ദോഷകരമായ ഒരു കാര്യമാണെന്നുണ്ടെങ്കിലും ഭാവിയിൽ നമുക്കിതൊരു അനിവാര്യമായ കാര്യം തന്നെയാണ്. ലോകത്ത് മുൻപന്തിയിൽ നിൽക്കുന്ന ഇന്റലിന്റെയും AMDയുടെയും പല പ്രോസസ്സറുകളും അമേരിക്കയിൽ ഡിസൈൻ ചെയ്യപ്പെട്ടവയും TSMC പോലുള്ള തായ്വാൻ കമ്പനികളിൽ മാനുഫാക്ചർ ചെയ്യപ്പെടുന്നവയുമാണ്. മറ്റ് രാജ്യങ്ങളും ഇത്തരം പ്രോസസ്സർ ഡെവലപ്മെൻറ്റിനും ഡിസൈനിങ്ങിനും അതിന്റെ കൺസ്ട്രക്ഷനും അമേരിക്ക പോലുള്ള രാജ്യങ്ങളെ സഹായിക്കുന്നുണ്ട്. ഇത്തരം അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ചിപ്പുകൾ നിർമ്മിക്കുന്നതിനായി TSMCയെ സഹായിക്കുന്നത് ASML പോലുള്ള കമ്പനികളുടെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ചിപ്പ് മേക്കിംഗ് മെഷീൻസ് ആണ്. 350 മില്യൺ ഡോളറോളമാണ് ഒരു മെഷീൻ്റെ വില, ഏകദേശം 3200 കോടി രൂപ. ഇതുപോലെ എത്ര മെഷീൻസ് ഉണ്ടെങ്കിലായിരിക്കും നമുക്കൊരു കമ്പനി റൺ ചെയ്യാനായിട്ട് സാധിക്കുക? അതുകൊണ്ട് തന്നെ ഇത് വളരെയധികം ഹ്യൂജായ ഒരു ഇൻവെസ്റ്റ്മെന്റ് ആവശ്യമായ ഒരു പ്രോസസ്സ് തന്നെയാണ്. ഇനി കോടികൾ മുടക്കി ഇതുപോലുള്ളൊരു ഫാക്ടറി ഇന്ത്യയിൽ നിർമ്മിക്കുന്നതിനെ കുറിച്ച് തന്നെ നമ്മൾ ചിന്തിക്കുകയാണെന്ന് വിചാരിക്കുക. പ്രോപ്പറായ ഒരു ചിപ്പ് ഡിസൈൻ ചെയ്യുന്നതിനും അത് മാസായി മാനുഫാക്ചർ ചെയ്യുന്നതിനും മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള പല ചിപ്പുകളെക്കാൾ മികച്ച പെർഫോമൻസ് നൽകുന്ന രീതിയിലേക്ക് ഇവയെ ഡെവലപ്പ് ചെയ്യുന്നതിനും നമ്മളുടെ ഓപ്പറേറ്റിംഗ് സിസ്റ്റവുമായി വളരെ പ്രോപ്പറായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ നടത്തി മികച്ച പെർഫോമൻസ് യൂസേഴ്സിന് നൽകുന്നതുമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് ഇത്തരത്തിലുള്ള ഒരു ചിപ്പിനെ പുതിയതായി നിർമ്മിച്ചെടുക്കാൻ വർഷങ്ങൾ നീണ്ട പ്രോസസ്സും റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റും ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഭാവിയിൽ ഇന്ത്യയിൽ തന്നെ ഇത്തരം അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ചിപ്പുകൾ മാനുഫാക്ചർ ചെയ്ത് നമുക്ക് ലോകമെങ്ങും എത്തിക്കാനായിട്ട് സാധിക്കട്ടെ. ഇതിനായി ഇന്ത്യ ഗവൺമെൻറ്റും ഇന്ത്യയിലെ ടെക് ജയന്റ്സും ഇനിഷ്യേറ്റീവ് എടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.